Retired justice justice Kemal Pasha ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ കെമാൽ പാഷ, കേരളം കാത്തിരുന്ന ആ ശിക്ഷാവിധി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. എല്ലാ പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവ് എന്നതാണ് ത്രീ സെവൻ സിക്സ് ബി ചുമത്തുന്ന കേസിലെ മിനിമം ശിക്ഷ.
അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. മിനിമം ശിക്ഷയാണ് കൊടുത്തേക്കുന്നത്. അത് ഇങ്ങനൊരു കേസ്, അതുപോലെ ഇത്രയും പ്രമാദമായ ഒരു പ്രമാദം എന്ന് പറഞ്ഞാൽ ഒരു നിരാലംബയായ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക്, അതിനെ മാത്രമേ ഉള്ളൂ, അതിനെ ഇത്രയും പേര് കാടന്മാര് വരെ ഇത്രയും കാടത്തം അതിനെ കാണിച്ച് അതിനെ പിച്ച് ചീന്തിയ കേസിനകത്ത് മിനിമം സെന്റൻസ് മതി എന്ന് കോടതി തീരുമാനിച്ച് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അഫ്കോഴ്സ് കോടതിയുടെ വിവേചനാധികാരമാണ് ഈ ശിക്ഷ, ഏത് ശിക്ഷ കൊടുക്കണമെന്നുള്ളത്. അത് ഇന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ കോടതി തീരുമാനിക്കുന്നതാണ്, ശരിയാണ്. പക്ഷെ ഞാനാണെങ്കിൽ ഇതല്ല കൊടുക്കുന്നത്, അതേ ഞാൻ പറയുള്ളൂ. കാരണം ഇത് ഈ മിനിമം സെന്റൻസ് കൊടുക്കേണ്ട ഒരു കേസായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത് ഇനി ഈ ശിക്ഷ വിധിച്ച കോടതിക്ക് അങ്ങനെ തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും ചെയ്തേക്കുന്നത്.
ഒരു ഘട്ടത്തിൽ ആ ഒരു ഘട്ടത്തിൽ എല്ലാവർക്കും ഒരു ശിക്ഷ വേണമോ എന്ന് ചോദിച്ചിരുന്നു കോടതി.
അല്ലാതെ എന്താ ഇതിനെക്കുറിച്ച് പറയാം?
ഈ ഇന്നത്തെ ശിക്ഷാവിധി പ്രഖ്യാപിക്കാനിരിക്കുന്ന ദിവസം വാദപ്രതിവാദം നടക്കുമ്പോൾ അങ്ങനെ ഒരു ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ പൾസർ സുനി ഒഴികെയുള്ളവരെ ശിക്ഷ കുറഞ്ഞു പോകുമോ എന്ന് കരുതിയിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒരു ശിക്ഷ എന്നതാണ്. ഇതിൽ ഏറ്റവും ഹീനമായി ഈ പ്രവൃത്തി ചെയ്ത പൾസർ സുനിക്കും അതേ ശിക്ഷ തന്നെ, അതും ഏറ്റവും മിനിമം എന്ന് പറയുമ്പോൾ എല്ലാവരെയും കോടതി ഒരുപോലെ കണ്ടിരിക്കുന്നു എന്നതാണോ, അതോ എല്ലാവർക്കും ഉതകുന്ന ഒരു തീരുമാനം എന്ന നിലയിലാണോ നമ്മൾ അതിനെ കാണേണ്ടത്?
അയ്യോ, അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ കുഞ്ഞ എന്താണെന്ന് ഈ ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്തത് എന്താണെന്ന് എനിക്കറിയില്ല. ഈ എല്ലാവർക്കും ഒരു ശിക്ഷ തന്നെ കൊടുക്കേണ്ടത്. ത്രീ സെവന്റി സിക്സ് ഡി അനുസരിച്ച് മിനിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not less than twenty years, അതും and it may extend to life എന്നാണ്. ലൈഫ് എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ പോലും അതിൽ കൊടുത്തിട്ടുണ്ട്. റിമൈൻഡർ ഓഫ് the life, അതായത് ജീവിതത്തിന്റെ ശേഷിക്കുന്ന കാലാവധി മുഴുവൻ എന്നാണ്. അപ്പൊ അത്രയും വളരെ കഠിനമായ ഒരു ശിക്ഷ പറഞ്ഞേക്കുന്ന ഒരു കേസിനകത്ത് മിനിമം സെന്റൻസ് കൊടുക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഇതാണോ? അതിന് വേറെ ഒരുപാട് കേസ് കാണും. ഈ പ്രതികളുടെ പ്രായമോ അല്ലെങ്കിൽ അവന്മാരുടെ ചരിത്ര പശ്ചാത്തലമോ ഒന്നും അല്ല മാത്രമല്ല നോക്കണ്ടേ. Crime as well as the criminal ആണ്. ഈ ക്രൈം എന്താണെന്ന് നോക്കണേ. ഇതിൽ ക്രൈം എന്ന് പറയുന്നതാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ആ ക്രൈമും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പൊ അത് അതുകൊണ്ട് എന്റെ അഭിപ്രായത്തില് ഈ ശിക്ഷ വളരെ കുറഞ്ഞതാണ്. ഈ കുറഞ്ഞ ശിക്ഷ കൊടുക്കേണ്ട ഒരു കേസല്ല ഇത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഓക്കെ,
ഇതിൽ ഇന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് ഇത് സമൂഹത്തിനൊരു സന്ദേശം നൽകുന്ന തരത്തിലുള്ള ശിക്ഷാവിധിയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുന്നതാകണം ഈ ശിക്ഷാവിധി എന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോൾ കോടതി തിരിച്ചു ചോദിക്കുന്നത് ഞാൻ സമൂഹത്തിന് വേണ്ടിയാണോ വിധി പ്രഖ്യാപിക്കേണ്ടത് എന്നതാണ്. അങ്ങനെ ഒരു ചോദ്യം വന്ന കേസിലാണ് ഈ മിനിമം ശിക്ഷാവിധി എന്നത് വരുന്നത്. ആ വിധി പ്രസ്താവത്തിൽ തന്നെ ഈ പ്രതികളുടെ പ്രായം, അവരുടെ കുടുംബ പശ്ചാത്തലം, ഇത് രണ്ടും കണക്കിലെടുത്തിട്ടുണ്ട് ശിക്ഷാവിധിയിൽ എന്ന് കോടതി തന്നെ പറയുന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ടാകുന്നു.
അതെ, ഈ സമൂഹത്തിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യം തന്നെ ശരിയാണെന്ന് ഞാൻ കാണുന്നത്.
ഞാൻ ഞാൻ പറയുന്നില്ല. ചോദ്യം അത് ആ ഒരു ചോദ്യം തെറ്റാണ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഈ സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുക എന്ന് പറയുന്നത് ശിക്ഷയുടെ ഒരു കാര്യം തന്നെയാണ്. ശിക്ഷയുടെ ഒരു ഉദ്ദേശം സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതും കൂടെ ഉണ്ട്. കാരണം ഇപ്പൊ ഒരു ഒരു പ്രതി തൂക്കിക്കൊല്ലണോ ജീവപര്യന്തം കൊടുക്കണോ എന്നുള്ള ഒരു വരുന്ന കേസുകൾ ഇപ്പൊ മർഡർ കേസിനകത്ത് അങ്ങനെ വരുന്നുണ്ടെ ഈ crime as well as a criminal നോക്കുമ്പോൾ ഒരുപാട് കാര്യമുണ്ട്. സൊസൈറ്റിക്ക് ഒരു വലിയ അത്രയും ഒരു ടെറർ സൊസൈറ്റിയിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്ന സമൂഹത്തിനൊരു ഭീഷണി ആണ് ഇയാള് എന്നുണ്ടെങ്കിൽ ആ ശിക്ഷ അപ്പൊ സമൂഹത്തിന്റെ ഒരു ഭീഷണിയാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം സമൂഹത്തിനും കൂടെ വേണ്ടിയല്ലേ ജഡ്ജ്മെന്റ് എഴുതുന്നത്. അതൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് അത് ആ ചോദ്യം തന്നെ തെറ്റാണെന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ ഇത് ഇതിനകത്ത് ഈ കുറഞ്ഞ ശിക്ഷ കൊടുത്തതെന്ന് പറയുന്നത് ഒരിക്കലും അതൊരു ശരിയായ ഒരു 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 നീതിപൂർവമായ ഒരു തീരുമാനം എന്ന് ഞാൻ കണക്കാക്കുന്നില്ല.
ഈ കേസിൽ ആറ് പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നു, പക്ഷേ മൂന്ന് പ്രതികളെ വിട്ടയക്കുന്നു. അതിൽ എട്ടാം പ്രതി ഇതിന്റെ ഏറ്റവും വലിയ ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന വ്യക്തിയെ,
അയ്യോ, അതെ അതെ, സോറി സോറി അതിന് ആ ആ സബ്ജക്ട് എൻ്റെ അടുത്ത് ചോദിക്കണ്ട. ഓക്കെ, ഞാൻ ഈ ശിക്ഷയെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ.
ശരി,
ഓക്കെ,
ആ അത് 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 അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അത് ഒരു നീതി ലഭിച്ചില്ല എന്ന തോന്നൽ വിചാ അതിജീവിതയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കിയതാണ്.
ആ ആ
അവിടെയാണ് ഈ നേരിട്ടിടപെട്ട പ്രതികൾക്കുള്ള ശിക്ഷാവിധി തന്നെ കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇനിയും വലിയ തുടർ നിയമ പോരാട്ടങ്ങളിലേക്ക് ഈ കേസ് പോകും എന്ന് തന്നെയാണോ താങ്കൾ കരുതുന്നത്?
ഈ ശിക്ഷയുടെ ഈ ശിക്ഷ ഉറപ്പായിട്ട് ഈ ശിക്ഷ കുറവാണെന്നുള്ളതിന് ഈ ശിക്ഷ ഇത് പോരായിരുന്നു, ഈ ശിക്ഷ കൊടുത്തേക്കുന്നത് കുറവാണ് എന്നുള്ള രീതിയിൽ തന്നെ അത് പ്രോസിക്യൂഷൻ ചലഞ്ച് ചെയ്യണം അപ്പീലിനകത്ത്, അത് കൊടുക്കണം. എന്റെ അഭിപ്രായത്തിൽ അത് തന്നെ കൊടുക്കേണ്ട ഒന്നാണ്. നല്ല അപ്പീൽ നിൽക്കുന്ന ഒരു മാറ്റർ തന്നെയാണത്. ഇനി മറ്റേ പ്രതിയെ വിട്ടതിന് അത് അതിന്റെ തെളിവനുസരിച്ചിരിക്കും. എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ടില്ല. അത് കാണാതെ ഒന്നും ആ പറയാൻ പറ്റുന്നില്ല.
തീർച്ചയായും ആ തീർച്ചയായും വിധി പകർപ്പ് വന്നതിന് ശേഷമേ അക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുകയുള്ളൂ എന്ന സാഹചര്യം അറിയാം. വളരെ നന്ദി Justice Kemal Pasha ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്.